ഈ ആംബുലൻസ് ഓടിക്കുന്ന ഡ്രൈവർമാരുടെ കാര്യത്തിലാണെങ്കിൽ നമ്മൾ എപ്പോഴും കേട്ടിട്ടുള്ളത് ആണുങ്ങളെ കുറിച്ചാണ് അല്ലെ?
അതെ
പുരുഷന്മാരാണ് സാധാരണയായിട്ട് അത്തരം കാര്യങ്ങളൊക്കെ ഏറ്റെടുക്കാറ്. നമ്മൾ എപ്പോഴും ഇതിനെക്കുറിച്ച് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും പുരുഷന്മാരെ നമ്മൾ ഇകഴ്ത്തുന്നുണ്ടോ എന്നൊരു സംശയം പലർക്കും വരുന്നുണ്ട്. പക്ഷെ ഒരിക്കലുമല്ല. നമ്മൾ ഈ വനിതാ ദിനമായതുകൊണ്ട് തന്നെ നമ്മൾ അതിനെക്കുറിച്ചും അല്ലെങ്കിൽ മുന്നേറി വരുന്ന സ്ത്രീകളെ കുറിച്ചും എടുത്തു പറയുന്നു എന്നേ ഉള്ളൂ അല്ലെ?
അതെ അതെ കാണപ്പെടാതെ പോകുന്ന അത്തരത്തിലുള്ള സ്ത്രീകളെ നമ്മൾ മുൻധാരയിലേക്ക് എത്തിക്കുകയാണ്.
ആരെയും നമ്മൾ ഇകഴ്ത്തുന്നില്ല. അതെ
അതോടൊപ്പം തന്നെ ഈ പറയുന്ന കാര്യങ്ങൾ, ഇപ്പോൾ തെങ്ങ് കയറുന്നത്, ആംബുലൻസ് ഓടിക്കുന്നത്, ഇപ്പോൾ ഫയർ എഞ്ചിൻ ഓടിക്കുന്നത്, എന്തും ആയിക്കോട്ടെ, അതായത് ആണുങ്ങൾ ആധിപത്യം പുലർത്തിയിരുന്ന ഒരു മേഖലയിലേക്ക് ആ വെല്ലുവിളികൾ ഏറ്റെടുത്തുകൊണ്ട് ഒരു സ്ത്രീ വരുമ്പോൾ അത് നമ്മൾ അപ്രിഷിയേറ്റ് ചെയ്യേണ്ട കാര്യമാണ്.
അതെ
കാരണം എന്തൊക്കെ പറഞ്ഞാലും ഇതൊരു പാട്രിയാർക്കൽ സമൂഹമാണ്.
അതെ. അപ്പൊ നമ്മൾ ഇനി അങ്ങനെ ഒരു വാർത്തയിലേക്കാണ് പോകുന്നത്. ജീവൻ കയ്യിലെടുത്ത് ഓടുന്ന ആംബുലൻസിലും ലോഡുമായി ഇഴഞ്ഞു നീങ്ങുന്ന ട്രക്കിലും ക്ഷമ ഏറെ വേണ്ട ഡ്രൈവിംഗ് പരിശീലന വാഹനത്തിലും എല്ലാം ഒരുപോലെ ജോലി ചെയ്യുക ആണ് നമ്മുടെ മലപ്പുറത്തെ
സഫിയ അബൂബക്കർ.
അതെ സഫിയ അബൂബക്കർ. സഫിയയുടെ വാർത്തയിലേക്കാണ് നമ്മൾ ഇനി പോകുന്നത്. ആ വിശേഷങ്ങൾ കാണാം.
ചീറിപ്പായുന്ന ആംബുലൻസിന്റെ അമരത്ത് സഫിയയെ കാണുമ്പോൾ എടപ്പാളുകാർ അല്ലാത്തവർ ചിലപ്പോഴൊന്ന് അത്ഭുതപ്പെട്ടേക്കാം. പക്ഷേ ഇന്നാട്ടുകാർക്ക് ഇതൊരു സാധാരണ കാര്യമാണിപ്പോൾ. പതിനേഴ് കൊല്ലമായി ഡ്രൈവിംഗ് പരിശീലന രംഗത്തുള്ള സഫിയ കോവിഡ് കാലത്താണ് ആംബുലൻസ് ഓടിച്ചു തുടങ്ങിയത്. ഇന്നിപ്പോൾ വൈകുന്നേരം വരെ ഡ്രൈവിംഗ് പരിശീലനം, പിന്നെ ആംബുലൻസ്. ഇതിനിടെ സമയവും അവസരവും വന്നാൽ നാഷണൽ പെർമിറ്റ് ലോറിയിലും കയറും. മലപ്പുറം ജില്ലയിലെ ആദ്യകാല ഡ്രൈവിംഗ് പരിശീലക കൂടിയാണിവർ. സഫിയ പറയുന്നു തന്റെ അനുഭവങ്ങൾ.
കുറച്ച് റിസ്ക്കാണ്, എങ്കിലും നമ്മളത് ഏറ്റെടുത്തിട്ട് അതിൻ്റേതായ ലെവലിൽ ചെയ്ത് കൊടുക്കുന്നു മാത്രം. ഹെവി ലൈസൻസ് എടുക്കുകയെന്ന് പറഞ്ഞാൽ ആദ്യമൊക്കെ എനിക്കൊരു ബുദ്ധിമുട്ട് പോലെ ഉണ്ടാവും എന്നുള്ളൊരു തോന്നലുണ്ടായിരുന്നു. പക്ഷേ ഡെയിലി വണ്ടി ഓടിക്കുന്ന ആൾക്കാരും തീരെ വണ്ടി ഹെവി ഓടിക്കാത്ത ഞാനും കൂടെ പോയി നോക്കുമ്പോൾ മറ്റുള്ളവർ തോറ്റ് കണ്ടു, എങ്കിലും നമുക്ക് സന്തോഷം എന്നല്ല പറയുക, അങ്ങനെ ഒരു ഇതിൽ ഞാൻ രക്ഷപ്പെട്ടിട്ട് കണ്ടു. ഞാൻ ആദ്യത്തെ ഇതിൽ തന്നെ ഞാൻ പാസ്സായി പോന്നു. ആ ആംബുലൻസ് ഓടിക്കണതിൻ്റെ മുന്നേ ഞാൻ പിന്നെ നാഷണൽ പെർമിറ്റ് ഓടിച്ചിട്ടുണ്ടായിരുന്നത്. അത് ലോഡായിട്ട് വരുമ്പോൾ എനിക്ക് തോന്നി മറ്റേ ചെറു വണ്ടിനേക്കാളും നല്ലത് ഇതാണ്, മറ്റുള്ള വാഹനങ്ങളൊക്കെ വഴി തരുന്നുണ്ടല്ലോ, പിന്നെ ഒത്തിരി പൊക്കത്തിലിരിക്കണ കാരണം എല്ലാം കാണുന്നുണ്ട്, അപ്പോൾ ഇതാണ് നല്ലതെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ആംബുലൻസിലേക്ക് ചാടിയത്. ആംബുലൻസ് ഓടിച്ചപ്പോൾ തോന്നി അതിനേക്കാളും ബെറ്റർ ആംബുലൻസ് ആണല്ലോ എന്ന്. അപ്പോൾ എനിക്ക് ആംബുലൻസിനോട് തന്നെയാണ് കൂടുതലും.
സ്വകാര്യ ഡെന്റൽ കോളേജിലെ ഡ്രൈവറായ ഭർത്താവ് അബൂബക്കറും മക്കളായ അസ്ബിയയും അസ്ലമും അസ്നിയയും പരിപൂർണ പിന്തുണയുമായി സഫിയയുടെ കൂടെയുണ്ട്. സഫിയയ്ക്ക് ഇനിയുമുണ്ട് ഒരു സ്വപ്നം.
മനസ്സിലുള്ളൊരാഗ്രഹം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ കയ്യിൽ അസാർഡ് ലൈസൻസ് ഉണ്ട്, അങ്ങനെ ഒരു വണ്ടിയിൽ കയറണം, ഇവിടെ നിന്നൊന്ന് ഓടിച്ച് നോക്കിയിട്ട് പുറത്തേക്കൊന്ന് പോയാൽ കുഴപ്പമില്ല എന്നുള്ളൊരാഗ്രഹമുണ്ട്.
അതിനുള്ള ശ്രമം ഞാൻ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. രണ്ട് മൂന്ന് പമ്പിൽ നിന്ന് എൻ്റെ അടുത്ത് ചോദിച്ചു, അങ്ങനെ ഗൾഫിൽ പോകണോ, ഞങ്ങൾ വിസ തരാം, ഞങ്ങൾ കമ്പനി അവിടെ ഉണ്ട് എന്നൊക്കെ. പക്ഷെ വീട്ടിലത്തെ സാഹചര്യങ്ങൾ ഇതൊക്കെ കൂടെ ഒന്നുകൊണ്ട് കിട്ടണ്ടേ എന്നുള്ളതിൻ്റെ.
വെല്ലുവിളികൾ ഇഷ്ടപ്പെടുന്ന ഈ വനിത അതും ഏറെ വൈകാതെ യാഥാർത്ഥ്യമാക്കുമെന്ന് പ്രതീക്ഷിക്കാം. അഖിലോട്ടുപാറയ്ക്കൊപ്പം C V Anumod, news eighteen.